അല്ലേ, മോഷ്ടിക്കാൻ വന്നവനെ ഞാനൊന്ന് തല്ലി, അവൻ ബോധം കെട്ടുപോയി. അതൊക്കെയല്ലേ എന്ത് ശിക്ഷ വരാനാ?
ആഹാ, മോഷ്ടിക്കാനാ വന്നെന്നുള്ളതിന് എന്താ സൂപ്രണ്ട് തെളിവ്? അതെ, ഈ കോടതിയും പോലീസെന്നൊക്കെ പറയുന്നതേ ആടിനെ പട്ടിയാക്കുന്ന വർഗമാ. പൂർവ്വകാമുകനെ സൂപ്രണ്ട് മനഃപൂർവ്വം വിളിച്ചു വരുത്തി തലക്കടിച്ച് വൈരാഗ്യം തീർത്തതാണ് എന്ന് തെളിവുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല.
എന്നാ
ഓ എന്റെ ഭഗവതി, കഴിഞ്ഞു.
എനിക്കിനിയും വേണം,
യോ, ചപ്പാത്തി ഞങ്ങടാണെങ്കിലും വയറ് തന്റെ ആ മനുഷ്യ, അത് ഓർമ്മ വേണം.
എനിക്കിനിയും വേണം, എനിക്കിനിയും വേണം.
ഏ, ഇയാൾക്ക് തൊള്ള ഉറക്കാതെ കൊണ്ടുവരാം. ഓ, ഇയാള് മുടിപ്പിച്ചേ അടങ്ങും.
ആഹാ. വാ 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 ആ.
ദേ ആ തീറ്റി പണ്ടാരത്തിന് ഇനിയും വേണമെന്ന്.
ദാ ചുട്ടു വെച്ചിരിക്കേ, കൊണ്ട് പോട്.
അതിനെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഈ മാസത്തെ നമ്മുടെ അടുക്കള ബഡ്ജറ്റ് കമ്മിയാവും പറഞ്ഞേക്കാം.
ചപ്പാത്തി അവിടെ ഇരിക്കട്ടെ, ഞാൻ ഒന്നുകൂടി ചോദിച്ചിട്ട് വരാം. ചിലപ്പോ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയാലോ.
ഒരു മിനിമം വോളിയത്തിൽ വിടുമനുഷ്യ, നാട്ടുകാര് കേക്കും.
ചപ്പാത്തി കൊണ്ടുവന്നില്ലേ?
ഇക്രു, ഇക്രു, ഞാൻ ചോദിക്കുന്നതിന് സമാധാനം പറഞ്ഞ ഇക്രുവിന് ഞാൻ എത്ര ചപ്പാത്തി വേണേലും തരാം.
തരുവോ?
ആ, ഇക്രുവിന്റെ അച്ഛന്റെ പേരെന്താ?
അച്ഛൻ
ഫസ്റ്റ് പേര് കൊച്ചച്ഛൻ പറയാത്ത ഭാഗ്യം.
കൊച്ചച്ഛൻ സ്വർഗത്തിൽ പോയി എന്ന് അച്ഛൻ പറഞ്ഞ.
ഓ, തട്ടി പോയില്ലെങ്കിലേ അത്ഭുതമുള്ളേ. ഇതല്ലേ സാധനം.
ഞാൻ ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വാ. അയ്യയ്യേ, ചീത്ത കുട്ടിയാവല്ലേ ഇങ്ങനെ. ഇക്രു, ഇക്രുവിന്റെ അമ്മയുടെ പേരെന്താ?
മമ്മി.
ഇക്രുവിന്റെ വീട് എവിടെയാ?
അങ്ങ് ദൂരെയാ.
ദൂരെന്ന് വെച്ചാ?
സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
സന്ദീപിന്റെ വീട് എവിടെയാ?
ലവ്ലിയുടെ വീടിന്റെ ഇപ്പുറത്ത്.
ആ
അവിടെ പശുമ്പ ഉണ്ടല്ലോ, കുത്തുന്ന പശുമ്പ. ആന്റി കണ്ടിട്ടുണ്ടോ? ഏ,
ആ ആ
ആന്റി കണ്ടിട്ടുണ്ട്. പിങ്ങോട്ടും കെട്ടിയെടുത്ത എന്തിനാണെന്ന് ആദ്യം പറ.
ഈ ആന്റിയെ പോലെ തന്നെ ലവ്ലി ഭയങ്കര കൊരങ്ങി.
കൊരങ്ങി തന്റെ.
എന്റെ കട്ടറെടുത്തിട്ട് തന്നില്ല.
അതൊക്കെ പോട്ടെ, ഇക്രു എന്തിനാ ഇങ്ങോട്ട് വന്നേ?
നഴ്സറി വരുന്ന എന്തിനാ? പഠിക്കാൻ. അയ്യേ, ടീച്ചർ ആന്റിക്ക് ഒന്നും അറിഞ്ഞൂടാ.
ഈയടാ, നഴ്സറി ആണെന്ന് കരുതി മുതുക്കൻ ഇവിടങ്ങ് പഠിച്ചു കഴിയാന്നായിരിക്കും.
എന്തിനാ കരയുന്നേ?
ഇച്ചി മുള്ളണം,
ഏ?
ഏ,
ഇച്ചി മുള്ളണം,
അയ്യോ, അയ്യയ്യേ.
മുള്ളി.